എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. എനിക്ക് PCODയും പിന്നെ ഫാറ്റി ലിവറും ഒക്കെ ഭയങ്കരമായിട്ട് കൂടി കുറച്ച് നാൾ തീരെ വയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് വണ്ണമൊക്കെ ഞാൻ കൂടിയായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കെ ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, തൽക്കാലം മരുന്നൊന്നും കഴിക്കണ്ട, ഒരു 8 കിലോ വെയിറ്റ് കുറച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കരുത്, 8 മാസം കൊണ്ട് വേണം ഈ 8 കിലോ കുറയ്ക്കാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ ഞാനിപ്പം ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ച് മെലിഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു നല്ലതായിട്ട് വണ്ണം കുറഞ്ഞെന്ന്. അപ്പം എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന ഒന്ന് രണ്ട് ഹെൽത്ത് ഡ്രിങ്കുകളാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ എല്ലാ വീഡിയോസും കാണണം, അഭിപ്രായം പറയണം. അപ്പോൾ എനിക്ക് എൻ്റെ ഡോക്ടർ പറഞ്ഞു തന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞത് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് നല്ല ശുദ്ധമായ പച്ചവെള്ളമാണെങ്കിൽ, അതായത് കിണറ്റിൽ നിന്നൊക്കെ കോരിയെടുക്കുന്ന നല്ല വെള്ളമാണെങ്കിൽ പച്ചവെള്ളം കുടിക്കുക. അതല്ല പൈപ്പിലെ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ തലേദിവസം തിളപ്പിച്ചിട്ട് രാവിലെ ആകുമ്പോഴത്തേനും അത് ആറുമല്ലോ, ആ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുക. അതിനുശേഷം നമ്മൾ പല്ലൊക്കെ തേച്ചൊക്കെ വരുമല്ലോ, വന്നു കഴിഞ്ഞ് കഴിയുമ്പം എന്തെങ്കിലും ഒരു ഹെൽത്ത് ഡ്രിങ്ക്, അതെന്ന് പറയുന്നത് കറുവപ്പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം വളരെയധികം നല്ലതാണ്. കറുവപ്പട്ട എന്ന് പറയുമ്പം നൈസായിട്ടുള്ള കറുവപ്പട്ട അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും, അത് വേണം. പിന്നെയാണെങ്കിൽ ചിയാ സീഡ്. ചിയാ സീഡ് വളരെ നമ്മളത് ഫാറ്റി ലിവറും പിന്നെ PCODയും ഒക്കെ കാരണം വണ്ണമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. ഇത് നമ്മൾ ചിയാ സീഡ് തലേദിവസം വെള്ളത്തിനകത്തിട്ട് വെക്കണം. എന്നിട്ട് ഈ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ വേറെ ചിയാ സീഡൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളമാണ് മല്ലിവെള്ളം. മല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളം വളരെയധികം നല്ലതാണ്. അപ്പോൾ രാവിലെ എന്തായാലും എഴുന്നേൽക്കുന്ന ഉടനെ വെള്ളം കുടിക്കുക. അതിനുശേഷം നമ്മൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് ഇതുപോലെ ഹെൽത്തി ഡ്രിങ്കുകൾ നമുക്ക് കുടിക്കാം. ഈ ഹെൽത്തി ഡ്രിങ്ക് കുടിക്കുമ്പോൾ സ്ഥിരമായിട്ടൊരു വെള്ളം കുടിക്കരുത്, കുറച്ച് നാൾ, അതായത് ഇപ്പം ഒന്നരാടമൊക്കെ വെച്ചിട്ട് നമുക്ക് മാറി മാറി കുടിക്കാം. കാരണം എല്ലാം ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് യോജിച്ചെന്ന് വരത്തില്ല, എല്ലാത്തിനും ഉണ്ടല്ലോ ചെറിയ സൈഡ് എഫക്റ്റ് ഒക്കെ. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ടൊരു ഡ്രിങ്ക് കുടിക്കാതെ ഉപയോഗിക്കാതിരിക്കുക. കാരണം നമ്മളൊക്കെ ഇപ്പോൾ കാണുന്നതാണ് ചില ചില ആൾക്കാർക്കൊക്കെ ഓരോ അലർജി ആയിട്ടും കുറേ അപകടങ്ങളൊക്കെ സംഭവിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ഡ്രിങ്ക് തന്നെ യൂസ് ചെയ്യാതിരിക്കുക. മല്ലിവെള്ളം കുടിക്കാം, ജീരകവെള്ളം കുടിക്കാം, ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, ചിയാസീഡ് ഇട്ട് ഉള്ള വെള്ളം കുടിക്കാം. അങ്ങനെ ഈ ഹെൽത്ത് ഡ്രിങ്കുകൾ നന്നായിട്ട് കുടിക്കുക. അതിനുശേഷം നമ്മൾ രാവിലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് എന്താണോ അതിൻ്റെ അളവ് കുറയ്ക്കുക. രാവിലെയും വൈകിട്ടും അരിയാഹാരം കുറച്ചാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ രാവിലെയും വൈകിട്ടും ഗോതമ്പ് കൊണ്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് മാത്രമേ ചോറുണ്ണാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.